ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഒരു ഉറപ്പുമില്ലാത്ത ജീവിതമാണ് നമ്മുടെ, അല്ലേ? ആർക്കാണ് ഈ വരുന്ന റമദാൻ മാസം നമ്മൾക്ക് എന്താ പറയുക, ജീവൻ ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ കഴിയുമോ? അല്ലെങ്കിൽ നമുക്ക് ഞാൻ ഈ വർഷത്തെ നോമ്പ് ഫുള്ളും ഞാൻ എടുക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയുമോ? ഈ വർഷത്തെ നോമ്പിന് പെരുന്നാളിനും എനിക്ക് ഒന്നും സംഭവിക്കില്ല എന്ന് നമുക്ക് പറയാൻ കഴിയുമോ? ഒരിക്കലുമില്ല. ഈ ഒരു വാക്ക്, ഈ ഒരു കാര്യം ഞാൻ പറയാൻ കാരണം, ബഹുമാനപ്പെട്ട ദേവർഷോല ഉസ്താദ് മസൂദ് സഖാഫി ഗൂഡല്ലൂരിനെ കുറിച്ച് പറയുന്ന ഒരു വീഡിയോ ഞാൻ കാണുകയുണ്ടായി. കാരണം ഈ വരുന്ന ഈ ഒരു റജബ് മാസത്തിൽ അദ്ദേഹത്തിൻ്റെ വഫാത്ത് നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. അടുത്ത മാസം റമദാൻ മാസത്തിലെ നോമ്പ് നോൽക്കേണ്ട, അല്ലെങ്കിൽ നോമ്പിനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന, നോമ്പ് എങ്ങനെ ചെയ്യണം, എന്താണ് ഖളായ നോമ്പിനെ കുറിച്ച് സംസാരിച്ച് അങ്ങനെ ഒരുപാട് മോട്ടിവേഷനും അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങളും സംസാരിച്ചു കൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു ബഹുമാനപ്പെട്ട മസൂദ് സഖാഫി ഉസ്താദ്. അപ്പോൾ ആ ഉസ്താദിൻ്റെ മരണവാർത്ത നമ്മളെല്ലാവരും അറിഞ്ഞു. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ ഉസ്താദിനെ കുറിച്ചിട്ട് ദേവർഷോല ഉസ്താദ് പറയുന്ന കുറച്ച് കാര്യങ്ങൾ എന്നെ ഒരുപാട് ചിന്തിപ്പിച്ചു. ആ ഉസ്താദ് ദേവർഷോല ഉസ്താദിനെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ അറിയാമെന്ന് എന്നോട് ചോദിക്കും. ഞാൻ ഉസ്താദിനെ എനിക്കറിയാം. ഞാൻ ദേവർഷോല ഉസ്താദ് ഒരു സമൂഹ വിവാഹം ചെയ്തിട്ടുണ്ടായിരുന്നു ഗൂഡല്ലൂരിൽ വെച്ചിട്ട്. അന്ന് ഞാനും എൻ്റെ ഫാമിലിയും കൂടിയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം അവിടെ പോയി കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് വേണമെങ്കിൽ ഞാനിവിടെ സൈഡിൽ വെക്കാം കേട്ടോ. ഞാൻ അവിടെ പോയ വീഡിയോസൊക്കെ എടുത്തതൊക്കെ ഞാനിവിടെ വെക്കാം. അപ്പോൾ പിന്നെ ഒരിക്കൽ അപ്പോൾ ഞാൻ ഒരുപാട് ദേവർഷോല ഉസ്താദിൻ്റെയും പ്രഭാഷണം കേൾക്കുന്നൊരു വ്യക്തിയാണ്. കാരണം നമ്മൾ ഇരുന്ന് പോകും, അവർ സംസാരിക്കുന്നതൊക്കെ നമ്മൾ ഇരുന്ന് പോകും. അതങ്ങനെയാണ്. അത് ആ കേൾക്കുന്ന ആൾക്കാർക്ക് അതറിയുള്ളൂ. അല്ലാതെ മറ്റുള്ള, അതായത് വിശ്വാസമല്ല, നമ്മളെ ഒരു പ്രസംഗം കേൾക്കാനും ആ ഒരു പ്രഭാഷണത്തിൽ നമ്മളെ പിടിച്ചിരുത്തുന്നതും അവർ പറയുന്ന ഓരോ വാക്യങ്ങളാണ്. ഇപ്പോൾ ഈ ഒരു പിന്നെ പ്രഭാഷണം തന്നെ എന്നെ വല്ലാതെ ആഴത്തിൽ ചിന്തിപ്പിച്ചു. നമ്മൾ മനുഷ്യൻ്റെ അവസ്ഥയാണ്. ഇന്ന് നമ്മളിന്ന് കിടന്നു, രാവിലെ എണീക്കുമെന്നുള്ളത് നമുക്കാർക്കും ഉറപ്പില്ല, ഒരു ഗ്യാരണ്ടിയും ഇല്ല. അതുകൊണ്ട് ഉള്ള സമയം ഉള്ള ആളുകളോട്, നമ്മുടെ ചുറ്റുമുള്ള ആളുകളോട് നമ്മൾ നല്ല രീതിയിൽ സംസാരിച്ച് നല്ല രീതിയിൽ വെറുപ്പോ വിദ്വേഷമോ ഇല്ലാതെ പോവുക എന്നതാണ് ഞാൻ എല്ലായ്പ്പോഴും ഞാൻ പറയാറ്. മറ്റുള്ളവരെ കരയിപ്പിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന പൈസ അതൊന്നും നമ്മുടെ ലൈഫിൽ എപ്പോഴും നിലനിൽക്കില്ല. പിന്നെ കുറ്റം ഇപ്പം നമ്മളിപ്പം ഞാനൊക്കെ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ തട്ടമൊക്കെ ഇട്ടിട്ട് പാത്തുമായിട്ടൊക്കെ വീഡിയോ ചെയ്യുന്നത് അതൊരു ക്യാരക്ടർ മാത്രമാണ്. അപ്പോൾ ആ ക്യാരക്ടർ വീഡിയോനെയൊക്കെ എടുത്തിട്ട് കുറേ പേര് റിയാക്ഷൻ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാനത് എന്താ പറയുക, എപ്പോഴും നമ്മളതങ്ങനെ ചെയ്യില്ല. ഞാൻ എൻ്റെ വീട്ടിലിരുന്നു കൊണ്ട് നമ്മളൊരു റിയാക്ഷൻ പോലെ വീഡിയോ ചെയ്യുന്നു, അതിലെന്താണ് തെറ്റ്? അങ്ങനെയാണെങ്കിൽ ഒരുപാട് ആളുകൾ ഇങ്ങനെ തട്ടമിട്ടിട്ട്, ഹിന്ദുവായ ആൾക്കാരൊക്കെ തട്ടമിട്ടിട്ട് ഓരോ ക്യാരക്ടർ വീഡിയോസൊക്കെ ചെയ്യുന്നത്. ഞാൻ ഇന്ന ചാനലുകാരെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, ഞാൻ പറഞ്ഞപ്പോൾ ഇതും കൂടെ ചേർത്ത് പറഞ്ഞതാണ്. അപ്പോൾ അത് നമ്മളങ്ങനെ ചെയ്യുന്നു, അതൊരു ക്യാരക്ടർ വീഡിയോ ആയി ചെയ്യുന്നു, അത്രമാത്രം ചിന്തിച്ചാൽ മതി. അതിൽ മതം കലർത്തി മതത്തോട് ചേർത്ത് മത വൈരാഗ്യം ഉണ്ടാക്കുന്ന രീതിയിൽ സംസാരിക്കുന്ന കുറേ ആളുകളെയും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അവരോടൊക്കെ ഞാൻ പൊരുത്തപ്പെട്ടു പോയിരിക്കണം. കാരണം ഞാൻ അടുത്ത മാസം നോമ്പെടുക്കുന്ന ഒരാളാണ്. എനിക്ക് നോമ്പ് എടുക്കണം. അപ്പോൾ എല്ലാവരോടും പൊരുത്തപ്പെട്ടു പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും ഈ ഒരു അവസരത്തിൽ പൊരുത്തപ്പെടുകയാണ്. ഞാൻ ആരുടെ അടുത്തെങ്കിലും ദേഷ്യമായി സംസാരിക്കുകയോ ദേഷ്യമായി മാറിയിട്ടുണ്ടെങ്കിൽ എന്നോട് മാപ്പാക്കണം. കാരണം ഞാൻ പുണ്യ റമദാൻ മാസത്തിലെ ഇതെൻ്റെ മൂന്നാമത്തെ വർഷമാണ് എൻ്റെ നോമ്പെടുക്കൽ. അപ്പോൾ ദേവർഷോല ഉസ്താദ് പറയണ പോലെ ഞാൻ ആ ഒരു ദിവസം വരെ ജീവിച്ചിരിക്കുമോ എന്നൊന്നും എനിക്ക് ഗ്യാരണ്ടി ഇല്ല. എനിക്ക് എന്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. പക്ഷേ ഞാൻ പറയും, നമ്മളുടെ നല്ല നല്ല വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാൻ മരിച്ചാലും എല്ലാവരിലും ഉണ്ടാവും അല്ലേ? അപ്പോൾ ഞാൻ തെറ്റായിട്ട് എന്തെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അതായിരിക്കും ഈ ലോകം മുഴുവൻ കാണുക. നമ്മൾ നല്ല കാര്യം ചെയ്യുമ്പോൾ ആ നല്ല കാര്യമായിരിക്കും എല്ലാവരുടെ കൺമുന്നിൽ ഉണ്ടാവുക. അപ്പം അതുകൊണ്ട് ബഹുമാനപ്പെട്ട ദേവർഷോല ഉസ്താദ് മസൂദ് സഖാഫി ഗൂഡല്ലൂർ ഉസ്താദിനെ കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമുക്ക് ആദ്യം കേൾക്കാം.
ആർക്കാണ് ഈ വരുന്ന റമദാനിൽ ജീവിക്കുമെന്ന് പറയാൻ ഉറപ്പുള്ളത്? ഒരു ഉറപ്പുമില്ലാത്ത പാവങ്ങളാണ് നമ്മൾ. ഉമറാക്കൾ ഇവിടെയുണ്ട്.
അതെ ഉസ്താദെ.
ഞാൻ അവർക്ക് ഇരുത്തിക്കൊണ്ട് ഓർമ്മപ്പെടുത്തുന്നത്, എപ്പോഴും എന്തും സംഭവിക്കാം. ഒരു കാലത്ത് പരിശുദ്ധമായ റജബ് മുഴുവനും നമ്മുടെ അരികിൽ നിന്ന് കഴിഞ്ഞുപോയെങ്കിൽ വിധിയുണ്ട് എങ്കിൽ അടുത്ത കൊല്ലം വരും എന്ന പ്രതീക്ഷ നമുക്ക് പറയാനുണ്ടെങ്കിൽ ഒരു ഉറപ്പുമില്ല സഹോദരങ്ങളെ, ഒരു ഉറപ്പുമില്ല. നമുക്ക് പല ആളുകളുടെ മരണങ്ങൾ നമ്മൾ കേൾക്കുമ്പോഴും മയ്യത്ത് നിസ്കരിക്കുമ്പോഴും മയ്യത്തിന്റെ കൂടെ പോകുന്ന സമയം ഖബറുകൾ ചെന്നുകൊണ്ട് മിൻഹാ ഖലഖ്നാക്കും മണ്ണ് ആ ഖബറിലേക്ക് വലിച്ചിടുന്ന ഘട്ടത്തിലും പടച്ചവനെ, ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളത്തെ രാത്രി എന്നെ ഖബറിൽ വെച്ചിട്ട് ഇതുപോലെ നാട്ടിലുള്ളവർ മണ്ണ് വലിച്ചെറിയുന്ന അവസ്ഥ വരുന്നുണ്ടെങ്കിലോ, ഈ ഒരു ഓർമ്മ മനുഷ്യനിക്ക് വരുന്നില്ല. ഞാനടക്കമുള്ള നമ്മുടെ കഥകളാണ്. നഊദുബില്ലാ. പഴയ കാലത്ത് ചില അടയാളങ്ങൾക്കുണ്ടായിരുന്നു മരണത്തിനും മറ്റുമൊക്കെ. ഇപ്പോൾ ഒരുവിധ അടയാളമോ ഒന്നുമില്ല. ഇന്നലെ നല്ലതുപോലെ നല്ല പ്രഭാഷണം നടത്തുന്ന വല്ലാത്ത മുവഫഖായ ഒരു പണ്ഡിതനാണ് മസ്ഊദ് സഖാഫി ഹാഫിള് ഗൂഡല്ലൂർ മസ്ഊദ് സഖാഫി എന്ന ആ യുവ പണ്ഡിതൻ. നല്ല തഖ്വയുള്ളൊരു വാഇദാണ്, തഖ്വയുള്ളൊരു പണ്ഡിതനാണ്, മുഖ്ലിസായൊരു മുദരിസാണ്. എത്ര കഴിവുള്ള ഒരു യുവ പണ്ഡിതനാണ്.
ഇന്നലെ ദേവർഷോല 3-ാം ഡിവിഷനിലാണ് പ്രഭാഷണം, പാടന്തറ മർക്കസിന്റെ തൊട്ടടുത്ത്. ആ പ്രഭാഷണം നടത്തിയ യുവപണ്ഡിതൻ ഇന്ന് കാസർഗോഡ് ജില്ലയിലാണ് പ്രഭാഷണം ഏറ്റിട്ടുള്ളത്. ഇന്നലെ ഈ സമയം പ്രഭാഷണം നടത്തിയ ഘട്ടം അത് കഴിഞ്ഞിട്ട് കാസർകോട്ടേക്ക് പോകാൻ ഒരുങ്ങുന്ന പണ്ഡിതമുത്ത്. പക്ഷേ ഒരു കുഴപ്പമില്ല, നേരം വെളുക്കുന്നത് വരെ ഒരു പ്രശ്നവുമില്ല, ഒരടയാളമില്ല. ബഹുമാനപ്പെട്ടവരുടെ കുടുംബമൊക്കെ ഗൂഡല്ലൂരിൽ താമസിക്കുന്നുണ്ട്. ഒരു പെങ്ങള് നമ്മുടെ സ്ഥാപനത്തിന്റെ തൊട്ടടുത്താണുള്ളത്. ആ വീട്ടിലൊക്കെ പോയി പ്രഭാഷണം കഴിഞ്ഞ് വഅള് കഴിഞ്ഞ് ആ വീട്ടിലൊക്കെ പോയി എല്ലാ കുടുംബങ്ങളോടും സന്തോഷത്തോടെ തമാശയും സന്തോഷമൊക്കെ നടത്തി പറഞ്ഞ് വീട്ടിലേക്ക് പോയി. പ്രഭാതത്തിന് മുമ്പ് വീട്ടിലെത്തി. വല്ല കുഴപ്പമുണ്ടോ സഹോദരങ്ങളെ? എത്ര നല്ല മുവഫക്കായൊരു പണ്ഡിതനാണ്, ഒരു ചെറുപ്പക്കാരനായ പണ്ഡിതനാണ്. ആ പണ്ഡിതൻ നേരം വെളുത്തു മരണപ്പെട്ട വിവരമാണ് നമ്മളൊക്കെ കേൾക്കുന്നത്. ഒരു ചെറിയ അടയാളമെങ്കിലും ഇല്ല. ലോകത്തോട് വിട പറഞ്ഞു. അള്ളാഹു മസ്ഊദ് സഖാഫി എന്ന ആ യുവ പണ്ഡിതന്റെ ഖബർ യാ റബ്ബൽ ആലമീൻ, ഞങ്ങളുടെ ആ അനുജന്റെ ഖബർ നീ പ്രകാശിപ്പിക്കണേ അല്ലാ. ആ സഹോദരന്റെ ദർജ നീ ഏറ്റിക്കൊടുക്കണേ റഹ്മാനെ. ധാരാളം വർഷം ദർസ് നടത്തി, ഒരുപാട് പണ്ഡിതന്മാരെ വളർത്തി, ധാരാളം മുഅ്മിനീങ്ങൾക്ക് വഅദ് പറഞ്ഞു കൊടുത്തു. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബ്ബത്തിന്റെ ഇഷ്കിന്റെ ഭാഗങ്ങൾ പതിനായിരക്കണക്കിന് പാവങ്ങളുടെ മനസ്സിലേക്ക് കൊടുക്കാൻ അവസരം കിട്ടിയ ആ പണ്ഡിതന്റെ വഅളുകളും ദർസും മറ്റ് അമലുകളും അതിന്റെ സവാബ് നീ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആദ്യത്തെ രാത്രിയാണ് ഇന്നത്തെ ഖബർ, നീ പ്രകാശിപ്പിക്കണേ അല്ലാ, സ്വർഗത്തോപ്പാക്കണേ റഹ്മാനേ. നാട്ടുകാരോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ജ്യേഷ്ഠാനുജന്മാരെ, ഞാൻ ഇന്നിവിടെ വഅള് പറയുന്നു, ഒരു പിടുത്തല്ല, നേരം വെളുക്കുമ്പോഴുള്ള അവസ്ഥ അറിയില്ല.
അതെ, ഉസ്താദ് പറയണ കണ്ടില്ലേ, നേരം വെളുത്താൽ എന്താ അവസ്ഥ എന്ന് അറിയില്ല എന്ന്. കാരണം മനുഷ്യനാണ്, ഗ്യാരണ്ടി ഇല്ല. നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു വർഷത്തെ ഗ്യാരണ്ടി, 2 വർഷത്തെ ഗ്യാരണ്ടി ഇതൊക്കെ നമുക്ക് എന്തെങ്കിലും പിന്നെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ മേടിച്ചു കഴിഞ്ഞാൽ ഗ്യാരണ്ടി ഉണ്ടാവും. പക്ഷേ മനുഷ്യനൊരിക്കലും ഗ്യാരണ്ടി ഇല്ല. എപ്പോൾ ഏത് സമയത്ത് എന്ത് സംഭവിക്കുമെന്നറിയില്ല. അതുകൊണ്ട് നല്ല രീതിയിൽ എല്ലാവരോടും സംസാരിക്കുക, നല്ല രീതിയിൽ പെരുമാറുക. അത്രേ എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.